ഞാൻ സാവിത്രി ഒന്ന് കണ്ടിട്ട് വരാമേ, മാളും അവിടെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്? ചോറെല്ലാം കഴിച്ച് എഴുന്നേറ്റത്തിന് ശേഷം ചന്ദ്രിക പറഞ്ഞു കേട്ടതും മുത്തശ്ശി ചിരിയോടെ തല കുലുക്കി. മോള് പോകുന്നുണ്ടോ? മുത്തശ്ശി അഞ്ജുവിനോട് ചോദിച്ച കേട്ടതും അവൾ ചിരിയോടെ തന്നെ ഇല്ലെന്ന് പറഞ്ഞു. എങ്കിൽ കുഞ്ഞു പോയി റെസ്റ്റ് എടുത്തു. മൂന്ന് നാല് മണിക്കൂർ വണ്ടിയിൽ ഒരു ഇരിപ്പിരുന്ന് വന്നതല്ലേ, ക്ഷീണം കാണും. മുത്തശ്ശി സ്നേഹത്തോടെ അഞ്ജുവിൻ്റെ കവിളിൽ തലോടി. നിന്റെ ഫോൺ അമ്മ മാറ്റി വെച്ചിട്ടുണ്ട് മോളെ, നമുക്ക് എന്തായാലും പുതിയൊരു സിം എടുക്കാം, അത് കഴിഞ്ഞ് ഫോൺ ആക്കിയാൽ മതി. എന്തോ ഓർത്തതുപോലെ ചന്ദ്രിക പറഞ്ഞു കേട്ടതും അഞ്ജു ഒന്ന് മൂളി. അല്ലെങ്കിൽ തന്നെ അതിലേക്ക് ആരുടെയും കോള് വരാറില്ല, വല്ലപ്പോഴും മാള് വിളിക്കാറുണ്ട്, പിന്നെ ആഫിയേട്ടനും. അവൻ്റെ മുഖം ഓർമ്മയിൽ വന്നതും ശക്തമായി തന്നെ അഞ്ജു തൻ്റെ തല കുടഞ്ഞു. മാളുമോൾ നീ എവിടെ നിന്ന് കേൾക്കുമ്പോൾ യാത്ര ക്ഷീണത്തിൽ റെസ്റ്റ് എടുക്കുകയാണെന്ന് ഞാൻ പറഞ്ഞോളാം. ചന്ദ്രിക അതും പറഞ്ഞിട്ട് പുറത്തേക്ക് നടന്നു. അത് നോക്കി കുറച്ചു നേരം അവൾ അങ്ങനെ നിന്നു. പിന്നെ മുത്തശ്ശിയോട് പറഞ്ഞിട്ട് വീണ്ടും റൂമിലേക്ക് പോയി. മുത്തശ്ശിയുടെ വീട്ടിൽ വരുമ്പോഴെല്ലാം അഞ്ജുവിന് കൂട്ടായിട്ടുണ്ടാകുന്നത് മാളുവാണ്. അധികമൊന്നും സംസാരിക്കാത്ത പതുങ്ങിയ സ്വഭാവമുള്ള അഞ്ജുവിനെ ഒത്തിരി സംസാരിക്കുന്ന മാളുവിന് വല്ലാതെ ഇഷ്ടമായിരുന്നു. അവൾക്ക് മാത്രമല്ല അവിടെയുള്ള ബാക്കി ആളുകൾക്കും. പിന്നെയുള്ള ആൾക്ക് തന്നോട് ദേഷ്യം. അയാളെക്കുറിച്ച് ആലോചിച്ചപ്പോൾ തന്നെ അവളൊന്ന് വിറച്ചുപോയി. എന്താ ആളൊരു സൗണ്ട്! ഇപ്പോഴും ആ ഗൗരവം നിറഞ്ഞ ശബ്ദം കേട്ടാൽ താൻ നിന്നിടത്തുനിന്ന് വിറയ്ക്കും. ഓർത്തപ്പോൾ അവൾക്ക് തന്നെ ചിരി വന്നു പോയി. ചുണ്ടിൽ ചിരി വിരിഞ്ഞതും അവൾക്ക് അതിശയം തോന്നി. എത്ര ദിവസത്തിന് ശേഷമാണ് ഇങ്ങനെയൊന്ന് ചിരിക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ കരഞ്ഞിരിക്കേണ്ട കാര്യം എന്താണ്? എന്നെ ചതിച്ച ഒരാൾക്ക് വേണ്ടി ഇനിയും കണ്ണു നിറയ്ക്കുന്നത് ശരിയാണോ? അവൾ സ്വയം ചോദിച്ചു പോയി. എന്നാലും എത്ര സമർത്ഥമായിട്ടാണ് ആ ഫേട്ടൻ തന്നെ ഇത്രയും നാൾ പറ്റിച്ചത്. താൻ ഇപ്പോഴും അങ്ങനെയൊന്നും കൺമുന്നിൽ കണ്ടില്ലെങ്കിൽ ആ സ്നേഹം സത്യമാണെന്ന് പറഞ്ഞിപ്പോഴും കണ്ണിൽ ഇരുട്ടുമായി താൻ നടക്കേണ്ടി വന്നേനെ. ഇപ്പോ അങ്ങനെ സംഭവിച്ചത് നല്ലത് തന്നെയല്ലേ? അവൾ ആലോചിച്ചുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു. ഓരോന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ബെഡിൽ കിടക്കുമ്പോഴാണ് മുത്തശ്ശി അവിടേക്ക് കയറി വന്നത്. മോൾ ഉറങ്ങിയോ? ഇല്ല മുത്തശ്ശി. എന്തേ? അഞ്ചു മുത്തശ്ശിയെ കണ്ടും ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നുകൊണ്ട് ചോദിച്ചു. ദേ മാളുമോളാ, നിന്നോടൊന്ന് സംസാരിക്കണമെന്ന്. മുത്തശ്ശി ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഫോൺ അവൾക്ക് നേരെ നീട്ടി. എന്താ വേണേ, നീ എന്നെ ഉറങ്ങാൻ പോലും സമ്മതിക്കില്ലേ? അഞ്ച് ചിരിയോടെ ഫോൺ ചെവിയിൽ വെച്ചുകൊണ്ട് ചോദിച്ചു. മര്യാദയ്ക്ക് ഇങ്ങോട്ട് വാ പെണേ, ഇല്ലെങ്കിൽ ഈ വലിയ വയറും വെച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരും. എന്നെ കൂടുതൽ ബുദ്ധിമുട്ടിക്കണ്ടെന്നുണ്ടെങ്കിൽ വേഗം വന്നേക്കണം. ഇത്രമാത്രം പറഞ്ഞിട്ട് മറുവശത്തുനിന്ന് മാള് ഫോൺ കട്ട് ചെയ്തു. അഞ്ച് ചിരിയോടെ എഴുന്നേറ്റു. ഞാൻ പോയി മാളുവിനെ ഒന്ന് കണ്ടിട്ട് വരാം മുത്തശ്ശി, എന്തായാലും കിടന്നിട്ടും ഉറക്കം വരുന്നില്ല. അഞ്ചു പറഞ്ഞതും അവർ സമ്മതം പറഞ്ഞു. അവിടെ ഇപ്പോൾ ആണുങ്ങളൊന്നും കാണില്ല, അവളുടെ ഏട്ടനും അച്ഛനും ഒക്കെ ഓഫീസിലൊക്കെ പോയിട്ടുണ്ടായിരിക്കും. അതും ആലോചിച്ചുകൊണ്ട് എടുത്ത ഷോൾ തിരികെ തന്നെ വെച്ചുകൊണ്ട് അവിടേക്ക് നടന്നു. ആ നാലുകെട്ട് തറവാടിന് മുന്നിൽ വന്നു നിന്നതും അഞ്ജുവിന്റെ നെഞ്ചിൽ ഒരു പിടപ്പ് ഉയർന്നു വന്നിരുന്നു. എങ്കിലും മുഖം അമർത്തി തുടച്ചുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. ഓ, അപ്പൊ വിളിച്ചാലേ നീ ഇങ്ങോട്ട് വരൂ അല്ലടി? അഞ്ജു അകത്തേക്ക് കയറാൻ തുടങ്ങിയതും മാള് പരിഭവത്തോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വന്നു. അല്പം വലുതായ വയറും താങ്ങി പിടിച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്ന മാളുവിനെ കാണി അഞ്ജുവിന്റെ മുഖം ഒന്ന് വിടർന്നു. മാളു, അഞ്ചു സ്നേഹത്തോടെ അവളുടെ വിയർത്ത് നിൽക്കുന്ന വയറിലും കവിളിലുമായിട്ട് കൈവച്ചുകൊണ്ട് വിളിച്ചു. എന്താടി മുത്തൈ, നിന്റെ മാള് തന്നെയാ. അഞ്ജുവിന്റെ കരഞ്ഞു വീർത്ത മുഖം കാണി സങ്കടം തോന്നിയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ മാള് ചിരിയോടെ പറഞ്ഞു. വാ പെണെ, ഇവിടെ ഇരിക്ക്. എത്ര നാളായി നിന്നെ ഒന്ന് കണ്ടിട്ട്. മാളു അഞ്ജുവിന്റെ കൈ പിടിച്ച് സിറ്റൗട്ടിൽ പിടിച്ചിരുത്തി. നീ വർഷങ്ങൾ കഴിയും തോറും ചെറുപ്പമായി വരികയാണല്ലോ അഞ്ജു. അന്ന് കണ്ടതുപോലെ തന്നെയുണ്ട് നീ ഇപ്പോഴും. അതിനേക്കാൾ ഇത്തിരി കൂടി സൗന്ദര്യം വെച്ചിട്ടുണ്ട്. മാളു അഞ്ജുവിനെ മൊത്തത്തിൽ നോക്കി. പോ പെണെ, ചുമ്മാ കളിയാക്കാതെ. അഞ്ജു വിരിഞ്ഞ ചിരിയോടെ അവളുടെ കയ്യിൽ പതിയെ നടിച്ചു. നീ ഓക്കെ അല്ലേടി? മാളു ചോദിച്ചു കേട്ടതും അവൾ വേദനയോടെ ഒന്ന് ചിരിച്ചു. ഇപ്പൊ എങ്കിലും ഞാൻ അറിഞ്ഞത് നല്ലതല്ലേ മാളു? അല്ലായിരുന്നെങ്കിൽ വെറും വിഡ്ഢിയായി പോകില്ലായിരുന്നോ ഞാൻ? ഇപ്പോൾ അതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ. ഇനി ഡിവോഴ്സ് കൂടെ കിട്ടിയാൽ ഞാൻ സ്വതന്ത്രയാകും. ചിരിയോടെയാണ് അഞ്ജു പറഞ്ഞതെങ്കിലും അവളുടെ കണ്ണുകളിൽ ചെറിയ നനവ് മാള് കണ്ടുപിടിച്ചിരുന്നു. അല്ലെങ്കിലും അതാ നല്ലത്. അഫി നിനക്കൊട്ടും ചേരില്ല പെണേ. നീ എവിടെ കിടക്കുന്നു, അവൻ എവിടെ കിടക്കുന്നു? മാള് കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അഞ്ജു ചിരിയോടെ തല കുലുക്കിയിരുന്നു. അമ്മയുടെ പുറത്തൊന്നും കാണാനില്ലല്ലോ. ചന്ദ്രികയെ അവിടെ കാണാതെ അവൾ സംശയത്തോട് ചോദിച്ചു. അമ്മയുടെ ഒപ്പം എന്തോ പരദൂഷണം പറഞ്ഞുകൊണ്ട് റൂമിലുണ്ട്. നമുക്കും പോകാം. എനിക്ക് ഉച്ചയ്ക്ക് മരുന്ന് കഴിക്കാനുണ്ട്. എന്നിട്ട് ബാൽക്കണിയിലെ കാറ്റും കൊണ്ട് സംസാരിക്കാം. മാളു പറഞ്ഞുകൊണ്ട് പതിയെ എഴുന്നേറ്റു. കൂടെ അഞ്ജുവും. മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറിയതും മാളുവിന്റെ ഫോൺ താഴ്ന്നും റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടു. ഓ പണ്ടാരം, ഈ സമയത്ത് ആരാണാവോ എന്തോ. എന്തായാലും നീ കയറിപ്പോയിക്കോ, ഞാൻ ഫോൺ എടുത്ത് നോക്കട്ടെ. മിക്കവാറും എൻ്റെ കണവനായിരിക്കും. മാളു പറഞ്ഞിട്ട് ഫോൺ എടുക്കാൻ പോയതും ചുറ്റും നോക്കിക്കൊണ്ട് അഞ്ജു മുകളിലേക്ക് കയറി. മാളു വരുന്നത് വരെ കോമൺ ബാൽക്കണിയിൽ നിൽക്കാമെന്ന് ഓർത്തുകൊണ്ട് അഞ്ജു അങ്ങോട്ടേക്ക് ഇറങ്ങി. അവിടെയുണ്ടായിരുന്ന ഡോർ കാറ്റിൽ ആടി ഉലഞ്ഞതും അഞ്ജു ബാലൻസ് കിട്ടാതെ മുന്നിലേക്ക് വീഴാൻ പോയി. പക്ഷെ അതിനു മുന്നേ ആരോ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുമായി ചുമരിലേക്ക് മറിഞ്ഞു. വീഴാൻ പോയതിനേക്കാൾ പകച്ചു പോയത് താൻ ആരുടെ കൈകളിലാണ് നിൽക്കുന്നതെന്ന് ഓർത്തിട്ടായിരുന്നു. നിമിഷ നേരം കൊണ്ട് അവളുടെ മുഖത്ത് വിയർപ്പ് പൊടിയുകയും ശരീരം വെട്ടി വിയർക്കുകയും ചെയ്തതും വേഗത്തിൽ തന്നെ മുന്നിൽ നിൽക്കുന്നവന്റെ ശരീരത്തിൽ നിന്ന് അവൾ പിടഞ്ഞു മാറിയിരുന്നു. ഒരു നോട്ടം, ഒരൊറ്റ നോട്ടം മാത്രം അവനെ മുഖമുയർത്തി നോക്കിയുള്ളവൾ ഫോൺ ചെവിയിൽ വെച്ചുകൊണ്ട് തീക്ഷ്ണമായ കണ്ണുകൾ തനിക്ക് നേരെ നീട്ടി നിൽക്കുന്നവനെ കാണി അറിയാതെ തന്നെ അവളെ തല താഴ്ന്നു പോയി. ഷോളിന്റെ മറയില്ലാതെ കാണുന്ന നെഞ്ചിൽ രണ്ട് കൈകൾ മറയായി കൊണ്ടുവച്ച് കാണി പല്ലുകൾ കടിച്ചുകൊണ്ട് അവൻ ആ ഡോർ ശക്തിയിൽ വലിച്ചടച്ചുകൊണ്ട് അവളെ രണ്ട് കൈയും പിടിച്ച് ചുമരിൽ ചേർത്ത് നിർത്തി. ഞാൻ കാണാത്തത് വല്ലതുമാണോടിത്? ഏ, പിന്നെ എന്നെ കാണുമ്പോൾ കാണുമ്പോൾ ഇതിങ്ങനെ മറച്ചു വയ്ക്കുന്നത് എന്തിനാ? വെറുതെ മനുഷ്യനെ ദേഷ്യം പിടിപ്പിക്കാൻ. അവന്റെ അലർച്ച അവിടെ മുഴങ്ങിയതും വിറച്ചുകൊണ്ട് അവൾ കണ്ണും പൂട്ടി ആ ചുമരിലേക്ക് കുറച്ചുകൂടി ഒതുങ്ങിപ്പോയി. എന്താടി നിനക്കിപ്പം മറച്ചു പിടിക്കണ്ടേ? അവന്റെ ദേഷ്യത്തിലുള്ള ശബ്ദം കേട്ടിട്ടും അഞ്ച് കണ്ണ് തുറന്നില്ല. പേടിയുടെ ചുമരിൽ ചാരി അങ്ങനെ നിന്നു. കണ്ണ് തുറക്കുന്നില്ല. അവന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം അത് കേട്ടാൽ തുറക്കാതിരിക്കുന്നതെങ്ങനെ?
എന്നെ നീല എന്ന് വിളിക്കുന്നത് ആ ഒരാൾ മാത്രമെന്ന് അവൾ ആ നിമിഷം പോലും ചിന്തിച്ചു പോയി. ആ ചിന്തയോടെ തന്നെയാണ് കണ്ണുകൾ തുറന്നത്. തൊട്ടരികിൽ അവന്റെ മുഖം. അവളൊന്ന് വിറച്ചുകൊണ്ട് ഉമ്മിനീരിറക്കി. ഞാൻ ചോദിച്ചതിന് നീ മറുപടി തന്നില്ല. ആദ്യമായിട്ടാണോ ഞാനത് കാണുന്നത് ഇങ്ങനെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് നടക്കാൻ? അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ ഗൗരവത്തിൽ നോക്കി നിന്നു. ഞാൻ അങ്ങനെയല്ല അനന്തേട്ടാ പറഞ്ഞത്. എന്തു പറയണമെന്നറിയാതെ അവളൊന്ന് വിക്കി. അപ്പോഴും അവന്റെ മുഖത്ത് ഗൗരവത്തിനും ദേഷ്യത്തിനും ഒട്ടും കുറവ് വന്നില്ല. ഇനി മേലിൽ നീ ഇങ്ങനെ ചെയ്യുവോ? അവളിൽ നിന്നും ഒരടി പോലും പിന്നോട്ട് മാറാതെയാണ് ആ ചോദ്യം. ഇങ്ങനെ തൊട്ടടുത്ത് നിന്നാൽ എങ്ങനെ ഉത്തരം പറയാൻ പറ്റും? ഇപ്പോൾ പൊട്ടിപ്പോകുമെന്ന രീതിയിൽ നെഞ്ചു കിടന്നിടിക്കുന്നുണ്ട്. അതടുത്ത് നിൽക്കുന്നവർക്ക് കേൾക്കാൻ പാകത്തിനാണെന്ന് അവൾക്കറിയാം. ഇല്ല, ഇനി ഇങ്ങനെ ചെയ്യില്ല, അറിയാതെ പറ്റിപ്പോകുന്നതാണ്. എങ്ങനെയൊക്കെ അവനോട് മറുപടി പറഞ്ഞു. അതിനെ അമർത്തി മൂളിക്കൊണ്ട് അവളിൽ നിന്നും അവൻ പിന്നോട്ട് നീങ്ങി. അപ്പോഴാണ് അഞ്ജുവിനെ ശ്വാസമൊന്ന് നേരെ വീണതെന്ന് പറയാം. അവൾ അവനിന്ന് മുഖമുയർത്തി നോക്കി. പോലീസ് യൂണിഫോമിൽ തല ഉയർത്തിപ്പിടിച്ച് ഗൗരവത്തിൽ നിൽക്കുന്നവനെ കാണുമ്പോൾ ഉള്ളിൽ നിന്നൊരു വിറയലാണ്. അതിന് തെറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പണ്ടേ അഞ്ജു ഇങ്ങനെയാണ്. നീ എപ്പോ വന്നു? അവന്റെ ഒട്ടും മയമില്ലാത്ത ചോദ്യം. ഇന്ന് ഉച്ചയ്ക്ക്. മുഖത്തെ വീർപ്പ് തുള്ളികൾ തുടച്ചു നീക്കിക്കൊണ്ട് അവൾ പതിഞ്ഞ ശബ്ദത്തിൽ മറുപടി കൊടുത്തു. ഉം. അവൻ അവളെ ഒന്നുകൂടെ നോക്കി അമർത്തി മൂളിക്കൊണ്ട് ബാൽക്കണിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. അപ്പോഴും അഞ്ജുവിന് തന്റെ ശരീരത്തിലെ വിറയൽ മാറിയിരുന്നില്ല. അനന്തൻ, അനന്ത പത്മനാഭൻ, സാവിത്രി അമ്മയുടെ രണ്ടു മക്കളിൽ മൂത്തവൻ. താൻ കണ്ടു തുടങ്ങിയ നാളെ മുതലേ ആ മുഖത്ത് ഗൗരവം തന്നെയാണ്. ആരോടെങ്കിലും ഒന്ന് ചിരിക്കുന്നത് പോലും കണ്ടിട്ടില്ല. ചിരിക്കാൻ അറിയില്ലേ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ ആ മുഖത്ത് നോക്കി എങ്ങനെ ചോദിക്കും? പണ്ട് മാളുവിനോട് കളിക്കാൻ കൂടുമ്പോൾ എന്തെങ്കിലും പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുന്ന ആളെ ഇടം കണ്ണിട്ടുകൊണ്ട് നോക്കുന്നത് ഓർത്തതും അവൾക്ക് ചിരി വന്നുപോയി. ഞാൻ കാണാത്തത് വല്ലതുമാണോടിയത്? അവൻ ചോദിച്ചത് ഓർമ്മ വന്നതും അഞ്ചു കണ്ണുകൾ മുറുക്കി അടച്ചു. അത് വല്ലാത്തൊരു ഓർമ്മയാണ്. പണ്ട് മാളുവിനോടൊപ്പം കുളത്തിൽ കുളിക്കാൻ പോയതായിരുന്നു. പെട്ടെന്ന് പറഞ്ഞാൽ ഒത്തിരി ഒന്നുമില്ല. അഫിയേട്ടനായിട്ടുള്ള കല്യാണത്തിന് ഒരു വർഷം മുൻപ് വെള്ളം കണ്ടാൽ ഭ്രാന്തായതുകൊണ്ട് തന്നെ മാളു കുളിച്ചു കയറിയിട്ടും താൻ കയറാൻ മടിച്ച് അവിടെ തന്നെ നീന്തി തുടിച്ചു. ഡി, നീ വരുന്നില്ലേ? ഞാൻ പോവുക. എത്ര വിളിച്ചിട്ടും കയറി വരാത്ത അഞ്ജുവിനെ നോക്കി ഉറക്കെ വിളിച്ച് ചോദിച്ചു മാളു. അവസാന വിളി എന്നതുപോലെ. നീ പൊയ്ക്കോ മാളു, ഇനിയിപ്പം നാളെ തന്നെ വീട്ടിലേക്ക് തിരിക്കല്ലേ? അത് കഴിഞ്ഞ് ഇനി എന്നാണ് ഇതുപോലെ ഒരു കുളിയൊക്കെ? അവിടെ കുളമൊന്നും ഇല്ലല്ലോ. നീന്തുന്നതിനിടയിൽ തന്നെ അഞ്ജു ഉറക്കെ വിളിച്ചു പറഞ്ഞു. അതും പറഞ്ഞതും മാളൊന്ന് ചിരിച്ചുകൊണ്ട് വീടിനകത്തേക്ക് കയറിപ്പോയി. ഒത്തിരി വട്ടം നീന്തി തളർന്ന അഞ്ജു ഒരു ചിരിയോടെ പടവുകൾ കയറാൻ നിന്നതും തലമുടിയൊന്ന് കണ്ണിനുള്ളിൽ പോയതുപോലെ ഒരു അസ്വസ്ഥത. അവൾ കണ്ണെന്ന് അമർത്തി തിരുമ്മിക്കൊണ്ട് നിന്നതും ശക്തമായൊരു തുമ്മൽ. ആ തുമ്മലൊന്ന് മുന്നോട്ടാഞ്ഞതും ഒരുവന്റെ നഗ്നദേഹം. കിടുങ്ങിപ്പോയ നിമിഷം തന്നെ അവൾ പിന്നിലേക്ക് നീങ്ങി. കലങ്ങി ചുവന്നു പോയ കണ്ണുകൾ തുറക്കുമ്പോഴാണ് മാറിലൂടുത്ത വെള്ളമുണ്ട് അവിടുന്ന് മഴിഞ്ഞ് താഴ്ന്ന കാര്യം പോലും അറിഞ്ഞത്.
മുന്നിലൊരു പകപ്പോടെ നിൽക്കുന്നവനും അടിവയറിന് കുറച്ച് മുകളിൽ അഴിയാറായി നിൽക്കുന്ന വെള്ളമുണ്ടും ഇടുപ്പിന് മുകളിൽ പൂർണ്ണ നഗ്നയാണെന്നറിഞ്ഞതും കണ്ണുകൾ അടച്ചു പിടിച്ചുകൊണ്ട് അവൾ പേടിയോടെ കൈകൾ കൊണ്ട് മാറുമറച്ചു. തുണി എടുത്തു കൊടുക്കടി. പല്ല് കടിച്ചുകൊണ്ട് പടവിൽ കിടന്ന ഡ്രസ്സ് എടുത്ത് ദേഹത്തെ കെട്ടി തന്നുകൊണ്ട് കാറ്റുപോലെ പുറത്തേക്ക് പോകുന്നവനെ നിറഞ്ഞ കണ്ണുകളോടെയാണ് അവൾ നോക്കിയിരുന്നത്. താൻ അനന്തേട്ടന്റെ മുന്നിൽ നിന്ന കോലം ഓർത്തതും അഞ്ചു ഒന്ന് വിങ്ങി കരഞ്ഞു പോയി. ആ ഓർമ്മയിൽ അവൾ ഇപ്പോഴും ഒന്ന് വിറച്ചു. പിന്നെ ആളെ കാണുമ്പോഴെല്ലാം സ്വാഭാവികമെന്നതുപോലെ കൈകൾ മാറിനെ മറച്ചു പിടിക്കാൻ സദാ പരിശ്രമിക്കാറുണ്ട്. അത് ഞാൻ അറിയാതെ ചെയ്തു പോകുന്നതാണ്. ഇത് കഴിഞ്ഞിട്ടായിരിക്കും അങ്ങനെ വേണ്ടായിരുന്നു എന്ന് തോന്നുന്നത്. അഞ്ചു തല കുടഞ്ഞുകൊണ്ട് അവിടെ അങ്ങനെ നിന്നു. ആ സമയം തന്നെ ഒരു പോലീസ് വാഹനം കടന്ന് അകത്തേക്ക് വന്നതും ഒരഞ്ച് നിമിഷം കഴിഞ്ഞ ശേഷം പുറത്തേക്ക് പോകുന്നതും അഞ്ചു നോക്കി നിന്നു. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കണവനായിരിക്കും വിളിക്കുന്നതെന്ന്. പ്രസവത്തിന് കൊണ്ടുവിട്ടതാണെങ്കിലും അയാൾക്ക് ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാം, വൈകുന്നേരം ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. അത് പറയാനും കൂടിയാ ഇപ്പൊ വിളിച്ചത്. എന്തോ ആലോചനയിൽ നിൽക്കുന്ന അഞ്ജുവിന്റെ അരികിലേക്ക് വന്നുകൊണ്ട് മാളു പറഞ്ഞതും അഞ്ജു ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. നീ ഇതെന്താടി പന്തം കണ്ട പെരിച്ചഴിയെ പോലെ നിൽക്കുന്നത്? അഞ്ജുവിന്റെ വിയർത്ത് കുളിച്ച് നിൽപ്പ് കണ്ടതും മാളു സംശയത്തോടെ ചോദിച്ചു. ഏയ്, താനെന്തോ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നീ പുറകിൽ വന്ന് നിന്നത്. പെട്ടെന്നായത് കൊണ്ടൊന്ന് പേടിച്ചു പോയതാണ്. അഞ്ജു ചെറിയൊരു ചിരിയോടെ പറഞ്ഞു. ഉച്ചയ്ക്ക് മരുന്ന് കഴിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് കഴിച്ചോ? ഓ കഴിച്ചു. ഇനിയിപ്പം നീയായിട്ട് കുറച്ചു നേരം സംസാരിച്ചിരിക്കാൻ വാ. ബാൽക്കണിയിലുള്ള ചെയറിൽ അവളെ പിടിച്ചിരുത്തിക്കൊണ്ട് മാളു അരികിലിരുന്നു. മാളു പറഞ്ഞതെല്ലാം ചിരിയോടെ കേൾക്കുന്നുണ്ടെങ്കിലും തൊട്ടു മുൻപേ ആന്റൺ സംസാരിച്ചിട്ട് പോയതാണ് അവളുടെ മനസ്സിൽ. അന്ന് നടന്ന സംഭവത്തിന് ശേഷം ഇതുപോലൊരു സംസാരമൊന്നും ഉണ്ടായിട്ടില്ല. എന്നിട്ടും ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇപ്പോൾ സംസാരിച്ചത്? അവൾക്കതാണ് മനസ്സിലാകാഞ്ഞത്. എന്തു പറ്റി മോളെ? നീ എന്തിനാ ഈ രാത്രി ഇവിടെ വന്ന് ഒറ്റയ്ക്കിരിക്കുന്നത്? വീടിന് വരാന്തയിൽ വന്ന് പുറത്തേക്ക് നോക്കിയിരിക്കുന്ന അഞ്ജുവിനെ കണ്ട് ചന്ദ്രിക അവിടേക്ക് വന്നൊരു ചിരിയോടെ ചോദിച്ചു. അവളുടെ കൂടെ മുത്തശ്ശിയും ഉണ്ടായിരുന്നു. ഞാൻ വെറുതെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് പോയതാമേ. അഞ്ജു അവർക്ക് നേരെ തിരിഞ്ഞിരുന്നുകൊണ്ടൊന്ന് പുഞ്ചിരിച്ചു. നമുക്ക് ഇവിടെ തന്നെ നിന്നാ പോരെ അമ്മ? അവിടെ ചേട്ടനും ചേട്ടത്തിയും താമസിച്ചോട്ടെ. അഞ്ജു ആകാംക്ഷയോടെ ചന്ദ്രികയെ നോക്കി. വെറുതെ ഇരിക്കാൻ അഞ്ജു, നിന്റെ അച്ഛൻ മരിച്ചപ്പോൾ കിട്ടിയ പൈസ തുല്യമായിട്ട് പകത്ത് രണ്ടു മക്കളുടെ പേരിലും ഇട്ടതായിരുന്നു. അവന്റെ കല്യാണം കഴിഞ്ഞപ്പോൾ മാറി താമസിക്കാൻ ആ പൈസ ഉപയോഗിച്ചൊരു വീട് വെച്ച് കൊടുത്തതാണല്ലോ. അതുപോലെ ഒന്ന് നിനക്കും ഉണ്ടാക്കി. എന്നിട്ട് അവൻ അവന്റെ ഭാര്യയുടെ വാക്കും കേട്ട് അത് വിറ്റു പൈസ വെറുതെ കൊണ്ട് കളഞ്ഞില്ലേ? എന്നിട്ടിപ്പം നാണമില്ലാതെ ഭാര്യയും കൊണ്ട് നിന്റെ വീട്ടിലാണല്ലോ താമസം. എന്നാ ആ പെണ്ണിനെ അങ്ങനെ ഒരു വിചാരമുണ്ടോ? രശ്മിയുടെ ദേഷ്യം ചന്ദ്രയുടെ മുഖത്ത് നിറഞ്ഞു. എന്തിനമ്മ അതൊക്കെ പറയുന്നത്? എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഏട്ടനല്ലേ. അപ്പൊ പിന്നെ തെരുവിൽ കഴിയുന്ന നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റുമോ? അഞ്ജു ചന്ദ്രയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവനെ അന്തസ്സായിട്ട് പഠിപ്പിച്ചല്ലോ ഞാൻ. അതിൻ്റെ പേരിൽ അവന് ബാങ്കിൽ മാനേജറായിട്ട് ജോലിയും കിട്ടി. ഒന്ന് രണ്ട് ശമ്പളം അല്ലല്ലോ കിട്ടുന്നത്. അതൊക്കെ ആർക്ക് കൊടുക്കാതെ പൂഴ്ത്തി വെച്ചിരിക്കല്ലേ. അതുകൊണ്ട് അങ്ങനെയൊന്നും അവൻ തെരുവിൽ പോകില്ല. ഇതാ രശ്മിയുടെ ബുദ്ധിയായിരിക്കും. ഇവിടെ വന്ന് നിന്നാൽ ചിലവിൻ്റെ കാര്യമൊന്നും നോക്കണ്ടല്ലോ. ഞാൻ പിന്നെ യാതൊന്നും ചോദിക്കില്ല, മകനായിപ്പോയി. ഇല്ലായിരുന്നെങ്കിൽ. ചന്ദ്രിക അമർഷത്തോടെ മുഖം തിരിച്ചു. പിന്നെ അഞ്ജുവും അതിനെക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറായില്ല.
ഇവൾ പോകുന്നെങ്കിൽ പോട്ടെ, മോൾ ഇവിടെ നിന്നാ മതി. മുത്തശ്ശി ചന്ദ്രികയെന്ന് നോക്കിക്കൊണ്ട് അഞ്ജുവിനോടൊരു ചിരിയോടെ പറഞ്ഞു. ഉവ്. അത് കേട്ടതും ചന്ദ്രിക കെറുവോടെ മുഖം കോട്ടി. അവർ അങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്പുറത്ത് അനന്തന്റെ കാർ വന്ന് നിൽക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ തറവാട് ഇവിടെ ഇരുന്നാലും നല്ല രീതിയിൽ കാണാൻ പറ്റുന്നത് കൊണ്ട് തന്നെ പോലീസ് യൂണിഫോമിൽ തല ഉയർത്തിപ്പിടിച്ച് അകത്തേക്ക് കയറുന്ന അനന്തനെ അവർ വ്യക്തമായി കണ്ടു. ആ, അനന്തൻ വന്നതാ. ചന്ദ്രിക അവനെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടും അഞ്ജു പതിയെ തല താഴ്ത്തി. എനിക്ക് എന്തൊരു ആഗ്രഹമായിരുന്നെന്നറിയാമോ? മുത്തശ്ശി ഒരു ദീർഘശ്വാസത്തോടെ പറയുന്ന കേട്ടും അഞ്ജുവും ചന്ദ്രികയും അവരെ മനസ്സിലാവാതെ നോക്കി. നമ്മുടെ കുട്ടിയെ അനന്തന്റെ കയ്യിൽ ഏൽപ്പിക്കണമെന്ന്. എന്തൊരു തലയെടുപ്പാണ് ആ കുട്ടിക്ക്. നമ്മുടെ മോൾക്കാണെങ്കിൽ നല്ലതുപോലെ ചേരുകയും ചെയ്യും. കൂടാതെ അവിടെയുള്ള എല്ലാവർക്കും മോളെ ഇഷ്ടമാണല്ലോ. പക്ഷെ സാമ്പത്തികത്തിന്റെ പേരിലാണ് ഞാൻ അവിടെ ആ കാര്യം സംസാരിക്കാതിരുന്നത്. നമ്മളെക്കാൾ തറവാടികളും സ്വത്തുക്കൾ ഉള്ളവരും മോനെ പെണ്ണു കൊടുക്കാൻ ക്യൂ നിൽക്കും. മുത്തശ്ശി പറഞ്ഞു കേട്ടതും അഞ്ജു അവരെ പകപ്പോടെ നോക്കി. അമ്മ പറഞ്ഞ ആഗ്രഹം എനിക്കുമുണ്ടായിരുന്നു. ഞാനത് സാവിത്രിയോട് സൂചിപ്പിക്കുകയും ചെയ്താണ്. പക്ഷെ അതിനിടയിലല്ലേ ആഫി ഇവളെ കല്യാണം കഴിക്കണമെന്നും പറഞ്ഞ് വീട്ടിൽ വന്നത്. ചോദിച്ചപ്പോൾ ഇവൾക്കും അവനെ മതി. രണ്ടുപേരും പരസ്പരം ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഞാനെന്ത് ചെയ്യാനാ? പണ്ട് എനിക്ക് അവനെ അത്ര പിടുത്തില്ലായിരുന്നു. പിന്നെ മോളെ ഇഷ്ടമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. ചന്ദ്രിക വിഷമത്തോടെ പറഞ്ഞു കേട്ടും അഞ്ജു അവരിൽ നിന്ന് മുഖം തിരിച്ചു. കഴിഞ്ഞതൊക്കെ ഇനി പറഞ്ഞിട്ട് എന്തിനാ മോളെ? എന്തായാലും അവൻ്റെ കയ്യിൽ നിന്നും എൻ്റെ കുട്ടി രക്ഷപ്പെട്ടത് തന്നെ കാര്യം. ഇനി ആ കുരുക്ക് കിടക്കാതെ പെട്ടെന്ന് തന്നെ വിവാഹമോചനം നേടണം. അതിനുള്ള വഴി നീ നോക്ക് ചന്ദ്രി. മുത്തശ്ശി ഗൗരവത്തിൽ പറയുമ്പോൾ ചന്ദ്രികയും ഒന്ന് തല കുലുക്കി. ഞാൻ അവിടെയെല്ലാം പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ടമ്മേ. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഞങ്ങൾ ലോയറിനെ കണ്ടിരുന്നു. മോള് ഡിവോഴ്സ് നോട്ടീസ് സൈൻ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ചന്ദ്രിക പറഞ്ഞ കേട്ടത് മുത്തശ്ശി ഒന്ന് മൂളി. ഇനിയിപ്പോൾ അധികം നേരം പുറത്തിരുന്ന് തണുപ്പടിക്കണം. രണ്ടാളും പോയി കിടന്നു. രാവിലെ സിമ്മൊക്കെ എടുക്കാൻ പോകണമെന്ന് പറയുന്നുണ്ടല്ലോ. മുത്തശ്ശി പറഞ്ഞു കേട്ടതും ചന്ദ്രികയും അഞ്ജുവും അകത്തേക്ക് നടന്നു. എൻ്റെ കുട്ടിക്ക് നല്ലൊരു ജീവിതം കൊടുക്കണേ ഭഗവാനെ. അത് എൻ്റെ കണ്ണടയുന്നതിന് മുൻപ് നടക്കണം. അഞ്ജുവിനെ നോക്കി മുത്തശ്ശി മനസ്സിൽ പ്രാർത്ഥിച്ചു. രാവിലെ ചന്ദ്രികയും അഞ്ജുവും കൂടി അവൾക്ക് വേണ്ട സിം എടുക്കാൻ വന്നതാണ്. സിം എടുത്ത് ഫോണും റെഡിയാക്കി ഇറങ്ങുമ്പോൾ മുന്നിൽ വന്ന് നിൽക്കുന്ന ആഫിയെ കണ്ട് ചന്ദ്രികയുടെ മുഖമൊന്ന് കടുത്തു. അഞ്ജു, എനിക്ക് നിന്നോട് സംസാരിക്കണം. ആഫി അഞ്ജുവിനെ നോക്കി ദയനീയമായി പറഞ്ഞു. നിനക്ക് ഇനി എന്ത് സംസാരിക്കാൻ? മര്യാദയ്ക്ക് മുമ്പിൽ നിന്ന് മാറാൻ നോക്കപ്പി. വെറുതെ ആളുകളെ കൊണ്ട് ഓരോന്നും പറയിപ്പിക്കാതെ. ചന്ദ്രിക ദേഷ്യത്തോടെ പറഞ്ഞിട്ട് അഞ്ജുവുമായി മുന്നോട്ട് നടന്നു. ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വന്നതല്ല. നിങ്ങൾ ഒറ്റ ഒരാൾ കാരണമാണ് ഇവളെൻ്റെ അരികിൽ വരാത്തത്. നല്ല പ്രായമായപ്പോൾ നിങ്ങളുടെ ഭർത്താവ് മരിച്ചുപോയി. ആ നിങ്ങളുടെ കൺമുന്നിൽ ഞങ്ങൾ നന്നായി ജീവിക്കുന്നത് കണ്ടുള്ള അസൂയല്ലേ നിങ്ങൾക്ക്? അതല്ലേ ഞങ്ങളെ പിരിക്കാൻ നിങ്ങൾ മുന്നിൽ നിൽക്കുന്നത്? അഭി ചന്ദ്രിക നോക്കി വീറോടെ പറഞ്ഞു കേട്ടും അവർ അവനെ വെറുപ്പോടെ നോക്കി. സൂക്ഷിച്ച് സംസാരിക്കണം, ഇതെൻ്റെ അമ്മയാണ്. അഞ്ജു ദേഷ്യത്തിൽ അഭിക്ക് നേരെ വിരൽ ചൂണ്ടി. അഞ്ജു പ്ലീസ്, എനിക്ക് നിന്നോട് സംസാരിക്കണം. അഭി പെട്ടെന്ന് അവളുടെ കയ്യിൽ കയറി പിടിച്ചു. എന്താ നിങ്ങളീ കാണിക്കുന്നത്? എൻ്റെ കയ്യിൽ നിന്ന് വിട്. അഞ്ജു അവൻ്റെ കയ്യിലും തൻ്റെ കൈ വലിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല, എനിക്ക് പറയാനുള്ളത് കേൾക്കാതെ ഞാൻ നിന്നെ വിടില്ല അഞ്ജു. എനിക്കൊരബദ്ധം പറ്റിപ്പോയതാണ്. ഞാൻ നിന്നോട് പറഞ്ഞല്ലോ. പിന്നെയും എന്താ നിനക്ക് എൻ്റെ ഒപ്പം വന്നാൽ?
ആഫി അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. വിടടാ എൻ്റെ മോളെ വിടാൻ. ചന്ദ്രിക അവൻ്റെ കയ്യിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടും അഫി ദേഷ്യത്തോടെ അവരെ പിടിച്ച് പുറകിലേക്ക് തള്ളി. അയ്യോ അമ്മേ! പിടികിട്ടാതെ താഴെ വീണ ചന്ദ്രികയുടെ നെറ്റിപൊട്ടി ചോര ഒഴുകുന്ന കണ്ടതും അഞ്ചു കരച്ചിലോടെ വിളിച്ചു. അത് കണ്ടതും അഫിയും ഒന്ന് പകച്ചു. ചുറ്റും ആളുകളെല്ലാം നിന്ന് നോക്കുന്നുണ്ടെങ്കിലും ആരും അടുത്തേക്ക് വരുന്നില്ല. അഞ്ച് സങ്കടത്തോടെ ചന്ദ്രികയുടെ അടുത്തേക്ക് പോയി അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. വാമേ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. റോഡിലൂടെ പോകുന്ന ഓട്ടോയ്ക്ക് കൈ കാണിച്ചുകൊണ്ട് അഞ്ചു അവരെ ചേർത്ത് പിടിച്ചു. പിന്നെ അഫി ദേഷ്യത്തിൽ നിന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ അവളോടൊന്നും പറയുന്നത് ശരിയല്ലെന്ന് തോന്നി അവൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് നടന്ന് നീങ്ങിയിരുന്നു. അമ്മേ! ഓട്ടോയിൽ കയറിയിരുന്ന ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ നെറ്റി അമർത്തി പിടിച്ചിരിക്കുന്ന ചന്ദ്രിക നോക്കി അഞ്ചു കണ്ണുനീരോടെ വിളിച്ചു. എനിക്കൊന്നുമില്ല മോളെ, നീ വെറുതെ ഇങ്ങനെ കരയാൻ നിൽക്കാതെ അവനുള്ള മറുപടി നമുക്ക് കൊടുക്കാം. ചന്ദ്രിക അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സമാധാനിപ്പിച്ചു.